ഗാസയിലെ യുദ്ധം അതിന്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇസ്രായേൽ സർക്കാരിനുള്ളിൽ തന്നെ ആഭ്യന്തര സംഘർഷങ്ങൾ രൂക്ഷമാകുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും സൈനിക മേധാവികളുടെയും നിലപാടുകൾ തമ്മിലുള്ള വൈരുദ്ധ്യം യുദ്ധത്തിന്റെ ഭാവിഗതിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉയർത്തുന്നു. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ലക്ഷ്യങ്ങളും സൈനിക കമാൻഡിന്റെ യുദ്ധക്കളത്തിലെ യാഥാർത്ഥ്യ ബോധ്യത്തിലുള്ള വിലയിരുത്തലുകളും തമ്മിൽ പൊരുത്തക്കേടുകൾ ഉണ്ടാകുന്നത് ഇസ്രായേലിന്റെ സൈനിക തന്ത്രങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ്. അടുത്തിടെ ടെല്ലവീവിൽ നടന്ന സുരക്ഷാ മന്ത്രിസഭാ യോഗത്തിൽ ഈ അഭിപ്രായ ഭിന്നതകൾ മറനീക്കി പുറത്തു വന്നതോടെയാണ് ലോകം ഈ പ്രശ്നത്തിന്റെ ഗൗരവം തിരിച്ചറിഞ്ഞതും. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ chief of defence staff Eyal Zamir ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടു. ഹമാസ് അംഗീകരിച്ച ഒരു വെടിനിർത്തൽ കരാറിനെ കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. എന്നാൽ പ്രധാനമന്ത്രി നെതന്യാഹു ഈ ആവശ്യം പൂർണ്ണമായും തള്ളിക്കളഞ്ഞു എന്നാണ് റിപ്പോർട്ട്. യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്കും താൻ തയ്യാറല്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നെതന്യാഹുവിന്റെ ഈ നിലപാട് ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന തന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ അദ്ദേഹം തയ്യാറല്ലെന്നും സൂചിപ്പിക്കുന്നു. അതേസമയം സൈനിക നേതൃത്വം യുദ്ധത്തിന്റെ പ്രായോഗികമായ വെല്ലുവിളികളെക്കുറിച്ച് ആശങ്കാകുലരാണ്. ഗാസയിൽ ഇസ്രായേൽ ആസൂത്രണം ചെയ്യുന്ന സൈനിക നീക്കങ്ങൾ രാഷ്ട്രീയ നേതൃത്വം സൈനിക മേധാവിയും തമ്മിൽ കടുത്ത ഭിന്നതകൾക്കും കാരണമായി. ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള പദ്ധതി വെറും സൈനിക നീക്കമായി ഒതുങ്ങുന്നില്ലെന്നും അത് ഇസ്രയേലിനെ ഒരു വലിയ ചതുപ്പിലേക്ക് നയിക്കുമെന്നും IDF മേധാവി ഇയാൽ സമീർ മുന്നറിയിപ്പ് നൽകുന്നു. ഗാസ നഗരം കീഴടക്കുന്നത് അവിടെ അവസാനിക്കില്ല. അത് സ്വാഭാവികമായി മധ്യ ഗാസയിലെ ജനസാന്ദ്രതയേറിയ അഭയാർത്ഥി ക്യാമ്പുകളിലേക്കും വ്യാപിക്കും. ഇത് കേവലം ഒരു യുദ്ധമായിരിക്കില്ല, മറിച്ച് ആ പ്രദേശം പൂർണ്ണമായി നിയന്ത്രിക്കേണ്ട ഒരു വലിയ ബാധ്യതയായി മാറും. ഈ ഘട്ടത്തിൽ സൈനിക നേതൃത്വം ചോദിക്കുന്ന പ്രധാന ചോദ്യം അധിനിവേശത്തിന് ശേഷമുള്ള ഭരണം എങ്ങനെയായിരിക്കുമെന്നാണ്. അവിടുത്തെ 2 ദശലക്ഷത്തോളം വരുന്ന ജനസംഖ്യയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മറ്റൊരു സ്ഥാപനം ഉണ്ടാകില്ലെന്നും അത് പൂർണ്ണമായും ഒരു സൈനിക ഭരണത്തിലേക്ക് വഴിമാറുമെന്നും സമീർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു സൈനിക ഭരണം ഗാസയിൽ അനിശ്ചിതത്വത്തിനും കൂടുതൽ സംഘർഷങ്ങൾക്കും വഴി തുറക്കുമെന്നും അത് ഇസ്രയേലിന്റെ സൈനികരെ കൂടുതൽ അപകടത്തിലാക്കുമെന്നും സൈനിക മേധാവികൾ ഭയപ്പെടുന്നുണ്ട്. സൈനിക വിജയത്തിനു ശേഷമുള്ള രാഷ്ട്രീയ ഭരണപരവുമായ ശൂന്യതയാണ് അവരുടെ പ്രധാന ആശങ്ക. ഗാസയിലെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി നിരവധി രാജ്യങ്ങൾ വെടിനിർത്തൽ കരാറിന് ശ്രമിക്കുന്നുമുണ്ട്. ഹമാസ് 60 ദിവസത്തെ വെടിനിർത്തൽ കരാറിന് സമ്മതം അറിയിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ കരാറിന്റെ ഭാഗമായി 10 ജീവനുള്ള ബന്ദികളെയും 18 മൃതദേഹങ്ങളെയും മോചിപ്പിക്കാനും സാധ്യതയുണ്ട്. ഇതിന് പകരമായി ഇസ്രയേൽ ജയിലുകളിൽ നിന്ന് നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാനും നിർദ്ദേശമുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി നെതന്യാഹു ഈ ചർച്ചകളെ എതിർക്കുകയാണ്. സൈനികമായി പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ നിന്ന് പിന്മാറുന്നത് വലിയ വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. രാഷ്ട്രീയപരമായി ശക്തമായ നിലപാടുകൾ എടുക്കാൻ നെതന്യാഹുവിന് തന്റെ വലതുപക്ഷ സഖ്യകക്ഷികളുടെ സമ്മർദ്ദവുമുണ്ട്. ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കാതെ ഒരു കരാറിൽ ഏർപ്പെടുന്നത് ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് തിരിച്ചടിയാകാനുള്ള സാധ്യതയുമുണ്ട്. ഗാസ വിഷയത്തിൽ അമേരിക്കയും സജീവമായി ഇടപെടുന്നുണ്ട്. ഗാസയെ കുറഞ്ഞത് 10 വർഷത്തേക്ക് അമേരിക്കയുടെ ഭരണത്തിന് കീഴിലുള്ള ഒരു ട്രസ്റ്റിഷിപ്പായി മാറ്റുന്നതിനുള്ള ഒരു പദ്ധതി വൈറ്റ് ഹൗസ് പരിഗണിക്കുന്നതായും വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഹമാസ് ഉൾപ്പെടെയുള്ള പലസ്തീൻ ഗ്രൂപ്പുകൾ ഈ നീക്കത്തെ അപലപിച്ചു. ഒരു വിദേശ ശക്തിയുടെ ഭരണത്തിന് കീഴിൽ വരാൻ അവർ തയ്യാറല്ലെന്നും വ്യക്തമാക്കി.
ഇസ്രയേലിന്റെ രാഷ്ട്രീയ നേതൃത്വവും സൈനിക മേധാവിത്വവും തമ്മിലുള്ള ഈ സംഘർഷം ഗാസ യുദ്ധത്തിന്റെ ദിശയിൽ നിർണായകമായ മാറ്റങ്ങൾക്കും കാരണമായേക്കാം. കൂടുതൽ നാശനഷ്ടങ്ങൾ ഒഴിവാക്കി വെടിനിർത്തലിന് വഴങ്ങണോ അതോ ഗാസയെ പൂർണ്ണമായി കീഴടക്കാനുള്ള സൈനിക നീക്കങ്ങൾ തുടരണോ എന്ന നിർണായക ഘട്ടത്തിലാണ് ഇസ്രയേൽ. സൈനിക നേതൃത്വത്തിന്റെ മുന്നറിയിപ്പുകൾ അവഗണിച്ച് നെതന്യാഹു മുന്നോട്ട് പോയാൽ ഇത് ഇസ്രയേലിന് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചേക്കാം. അന്താരാഷ്ട്ര സമ്മർദ്ദം, ആഭ്യന്തര ഭിന്നതകൾ, സൈനികപരമായ വെല്ലുവിളികൾ എന്നിവയുടെ നടുവിൽ ഇസ്രയേൽ സർക്കാർ ഒരു വഴിത്തിരിവിലാണ്. ഇസ്രയേൽ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും സങ്കീർണമായ രാഷ്ട്രീയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ പ്രതിസന്ധിക്ക് പല കാരണങ്ങളുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇസ്രയേലിൽ ഒരു സ്ഥിരമായ സർക്കാർ ഇല്ലായിരുന്നു. 2019 മുതൽ 2022 വരെ 4 പൊതു തിരഞ്ഞെടുപ്പുകൾ നടന്നത് ഈ അസ്ഥിരതയുടെ വ്യക്തമായ സൂചനയാണ്. വിവിധ കക്ഷികൾ ചേർന്നുള്ള കൂട്ടുകക്ഷി സർക്കാരുകളാണ് പലപ്പോഴും അധികാരത്തിൽ വന്നത്. എന്നാൽ ഈ സർക്കാരുകൾക്ക് വളരെ കുറഞ്ഞ ഭൂരിപക്ഷം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇത് മന്ത്രിസഭകൾ പെട്ടെന്ന് തകരുന്നതിനും പുതിയ തിരഞ്ഞെടുപ്പുകൾക്ക് വഴിയൊരുക്കുന്നതിനും കാരണമായി. ഇസ്രയേലിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന Benjamin Netanyahu ഈ പ്രതിസന്ധിയുടെ ഒരു കേന്ദ്ര ബിന്ദുവാണ്. അഴിമതി കേസുകളിൽ പ്രതിയായ നെതന്യാഹുവിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. അദ്ദേഹത്തിന്റെ വിശ്വസ്തരായവർക്ക് പോലും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരുകളെ പിന്തുണയ്ക്കാൻ മടി തോന്നി. അദ്ദേഹത്തെ അധികാരത്തിൽ നിന്ന് മാറ്റാൻ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിച്ചിരുന്നു. എന്നാൽ നെതന്യാഹുവിന് വലിയ ജനപിന്തുണയുള്ളതിനാൽ അദ്ദേഹത്തെ പൂർണ്ണമായും ഒഴിവാക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഇസ്രയേലിന്റെ നീതിന്യായ സംവിധാനം പരിഷ്കരിക്കാനുള്ള നെതന്യാഹു സർക്കാരിന്റെ നീക്കങ്ങൾ രാജ്യത്ത് വലിയ പ്രതിഷേധങ്ങൾക്കും കാരണമായി. ഈ പരിഷ്കാരങ്ങൾ സുപ്രീം കോടതിയുടെ അധികാരം കുറയ്ക്കുന്നതും രാഷ്ട്രീയക്കാർക്ക് കൂടുതൽ അധികാരം നൽകുന്നതുമാണെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടി. ഇത് ജനാധിപത്യപരമായ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുമെന്ന ആശങ്കകൾക്കും വഴിയൊരുക്കി. ഈ പരിഷ്കാരങ്ങൾക്കെതിരെ ആയിരക്കണക്കിന് ആളുകളാണ് തെരുവിലിറങ്ങിയത്. ഇത് ആഭ്യന്തര സംഘർഷം വർദ്ധിപ്പിച്ചു. രാജ്യത്തെ സാമ്പത്തിക അസമത്വം മറ്റൊരു വലിയ പ്രശ്നമാണ്. സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് അറബ് ഇസ്രയേലി സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ സർക്കാരിനെതിരെ കൂടുതൽ വിമർശനങ്ങൾക്കിടയാക്കി. ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമുള്ള സംഘർഷങ്ങൾ, ഇറാൻ, സിറിയ തുടങ്ങിയ അയൽരാജ്യങ്ങളിൽ നിന്നുള്ള വെല്ലുവിളികൾ എന്നിവ ഇസ്രയേലിന്റെ സുരക്ഷാ കാര്യങ്ങളിൽ ആശങ്കകൾ സൃഷ്ടിച്ചു. ഈ സുരക്ഷാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ രാഷ്ട്രീയ നേതൃത്വം പരാജയപ്പെട്ടുവെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. ഈ രാഷ്ട്രീയ പ്രതിസന്ധി രാജ്യത്തെ പല വിധത്തിലാണ് ബാധിച്ചിരിക്കുന്നത്.